ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെയും വൈസ് പ്രസിഡന്റ് സരിത എസും പഞ്ചായത്തിലെത്തുന്നില്ലെന്ന് ആരോപണം. പഞ്ചായത്തിന്റെ ഭരണ നിർവഹണം താളം തെറ്റുന്നതായും പരാതി. വൈസ് പ്രസിഡന്റ് പഞ്ചായത്തിലെത്തിയിട്ട് ആഴ്ചകളായി. പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ആറാം തീയതിക്ക് ശേഷം പഞ്ചായത്തിൽ വന്നിട്ടില്ല. ഇതോടെ ആവശ്യങ്ങൾക്കായി എത്തുന്ന സാധാരണക്കാർ നിരാശരായി മടങ്ങുകയാണ്.
പാർട്ടിയിൽ പടലപ്പിണക്കവും ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ പുനർനിയമനവുമാണ് ഇരുവരും പഞ്ചായത്തിലെത്താത്തതെന്നാണ് ആരോപണം ഉയരുന്നത്. പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനവും ജനങ്ങളുടെ ആവശ്യങ്ങളും നടക്കാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ ജോലി ചെയ്ത ബിബിൻ തോമസിനെ തിരിച്ചെടുത്തതോടെയാണ് ഉപ്പുതറ പഞ്ചായത്തിൽ ഭരണസ്തംഭനം രൂക്ഷമായത്. ഈ ഭരണസമിതിയുടെ തുടക്കം മുതൽ എൽ ഡി എഫിൽ പടലപ്പിണക്കവും ആരംഭിച്ചിരുന്നു. യു ഡി എഫിലെ സരിത എൽ ഡി എഫിൽ എത്തി വൈസ് പ്രസിഡന്റായപ്പോൾ ഇത് രൂക്ഷമായി. ഇതിന്റെ ഭാഗമായി ജീവനക്കാരിലും ചേരിതിരിവുണ്ടായി. ടെക്നിക്കൽ അസിസ്റ്റന്റിനെ ഇന്റർനാഷണൽ സ്പോർട്സ് കൗൺസിൽ സമ്മിറ്റ് ഭാഗമായി നാല് ദശാംശം അഞ്ച് കോടി നഷ്ടപ്പെടുത്തിയെന്ന കാരണം പറഞ്ഞ് മാർച്ച് പതിനാലിന് പിരിച്ചുവിട്ടു. മെയ് ഇരുപത്തിരണ്ടിന് ട്രിബ്യൂണൽ ജീവനക്കാരനെ തിരിച്ചെടുക്കാൻ ഉത്തരവിട്ടു. ഉത്തരവ് നടപ്പാക്കാത്ത ഭരണസമിതിയുടെ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങി ടി എ ബിബിൻ തോമസ് മടങ്ങിയെത്തി. ഇതോടെ പഞ്ചായത്ത് നാഥനില്ലാ കളരിയായി മാറി.
വയോധികരായിട്ടുള്ള ജനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിക്കാൻ വേണ്ടി വരുമ്പോൾ അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ സ്പില്ലോവർ പ്രോജക്റ്റുകളുടെ അംഗീകാരത്തിനായി പഞ്ചായത്ത് കമ്മിറ്റി കൂടേണ്ട സമയം അതിക്രമിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തിരുത്തുവാൻ വേണ്ടി പ്രാദേശിക സി പി എം നേതൃത്വം തയ്യാറാകണം. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഈ ജനങ്ങളോടുള്ള ഈ അവഹേളന തുടർന്നാൽ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് അറിയിക്കുന്നു.
പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിലെത്തിയിട്ടില്ല. ഇതോടെ പഞ്ചായത്തിൽ പൂർണ്ണമായ ഭരണസ്തംഭനമാണ് ഉണ്ടായിരിക്കുന്നത്. കമ്മിറ്റി വിളിക്കുന്നില്ല, വികസന കാര്യങ്ങൾ ഒന്നും ചർച്ച ചെയ്യുന്നില്ല, പുതിയ തൊഴിലുറപ്പ് പദ്ധതികൾ ഏറ്റെടുത്തിട്ടില്ല, മെയിന്റനൻസ് ഗ്രാന്റ് തീർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു, പുതിയത് ലഭിക്കാൻ നടപടി തുടങ്ങിയിട്ടുമില്ല. സ്പിൽ ഓവറിലായ പദ്ധതികൾക്ക് കമ്മിറ്റി കൂടി അംഗീകാരം ലഭ്യമാക്കി വേണം ഡി പി സിക്ക് വിടാൻ. ഇങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ഭാഗത്തുനിന്നുണ്ടായ നിസ്സഹകരണം മൂലം നടപ്പിലാക്കാതെ കിടക്കുന്നത്.
മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ പല വാർഡുകളിലും നടന്നിട്ടുമില്ല, ആരംഭിച്ചിട്ടുമില്ല. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ മറ്റ് പഞ്ചായത്തിൽ ആവശ്യങ്ങളുമായി വരുന്ന സാധാരണക്കാർക്ക് അവർക്ക് അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആയതുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിക്കണം. പരിഹരിച്ചില്ലെന്നുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ കമ്മിറ്റി കൂടി ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
എൽ ഡി എഫിലെ പടലപ്പിണക്കം കാരണം സാധാരണ ജനങ്ങൾ വിവിധ ആവശ്യത്തിനെത്തി നിരാശരാവുകയാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ച പഞ്ചായത്ത് ഓഫീസ് ഇപ്പോൾ കുത്തഴിഞ്ഞ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. ബ്യൂറോ, കട്ടപ്പന.